സുഗന്ധത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും നഗരം കോയമ്പത്തൂർ പൂ മാർക്കറ്റ്. ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായ കോയമ്പത്തൂർ കേവലം വ്യവസായങ്ങൾക്ക് മാത്രമല്ല, അതിന്റെ സാംസ്കാരിക സൗന്ദര്യങ്ങൾക്കും പ്രസിദ്ധമാണ്. ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തിരക്കിട്ട ജീവിതത്തിനിടയിലും നിറങ്ങളുടെയും സുഗന്ധങ്ങളുടെയും ലോകം തുറന്നിടുന്ന ഒരിടമുണ്ട്. അതാണ് കോയമ്പത്തൂർ പൂ മാർക്കറ്റ്. പൂക്കൾക്ക് പ്രാധാന്യമുള്ള തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ മാർക്കറ്റ്. പൂക്കളുടെ ആവശ്യത്തിനായി സമീപ ജില്ലകളിൽ നിന്നും കേരളത്തിൽ നിന്നുപോലും ആളുകൾ ഇവിടെ എത്തുന്നു. കോയമ്പത്തൂർ പൂ മാർക്കറ്റിന്റെ യഥാർത്ഥ ഊർജം അനുഭവിച്ചറിയണമെങ്കിൽ പുലർച്ചെ തന്നെ എത്തണം. കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് തന്നെ മാർക്കറ്റ് ഉണരും. തമിഴ്നാട്ടിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പൂക്കൾ കുന്നുകൂടി കിടക്കുന്ന കാഴ്ച ഇവിടെ കാണാം. മൊത്ത വ്യാപാരികൾ, ചില്ലറ വ്യാപാരികൾ, വിവാഹ ആവശ്യക്കാർ, അമ്പലങ്ങളിലേക്ക് പൂക്കൾ കൊണ്ടുപോകുന്നവർ എന്നിങ്ങനെ നിരവധി പേർ ഈ സമയത്ത് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇവിടെ എത്തും. വൈവിധ്യങ്ങളുടെ ലോകംമാർക്കറ്റിലെ പൂക്കളുടെ വൈവിധ്യം അതിശയിപ്പിക്കുന്നതാണ്. തമിഴ്നാടിന്റെ അഭിമാനമായ മുല്ലപ്പൂവിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്. അതിന്റെ സുഗന്ധം മാർക്കറ്റിന്റെ അന്തരീക്ഷത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. റോസാപ്പൂക്കൾ, പല വർണ്ണങ്ങളിലുള്ള റോസാപ്പൂക്കൾ പ്രത്യേകിച്ച് ചടങ്ങുകൾക്കും അലങ്കാരങ്ങൾക്കും വേണ്ടി ഇവിടെ ധാരാളമായി വിറ്റഴിക്കപ്പെടുന്നു. ചെണ്ടുമല്ലി, അരളി, ഒലിയാൻഡർ, താമര, ചെമ്പരത്തി തുടങ്ങിയ പൂക്കൾക്ക് പുറമെ ആധുനിക അലങ്കാരങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഓർക്കിഡുകൾ, ലില്ലികൾ, ലില്ലീസ് തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. ദിവസേന ടൺ കണക്കിന് പൂക്കളാണ് ഈ മാർക്കറ്റിലൂടെ വിറ്റഴിയുന്നത്. ഉത്സവകാലങ്ങളിലും തൈപ്പൂയം, ദീപാവലി, വിവാഹ സീസൺ തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലും മാർക്കറ്റിന്റെ പ്രവർത്തനം രാത്രി വൈകും വരെ നീണ്ടു നിൽക്കാറുണ്ട്. കോയമ്പത്തൂർ പൂ മാർക്കറ്റ് വെറുമൊരു കച്ചവട കേന്ദ്രം മാത്രമല്ല, ആയിരക്കണക്കിന് കർഷകരുടെയും തൊഴിലാളികളുടെയും ഉപജീവന മാർഗം കൂടിയാണ്. പൂക്കൃഷി നടത്തുന്ന കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഈ മാർക്കറ്റ് ഒരു സ്ഥിരമായ വേദിയൊരുക്കുന്നു. ഇവിടെ നിന്ന് പൂക്കൾ വാങ്ങി മാലകൾ കെട്ടുന്ന തൊഴിലാളികളും പൂക്കൾക്ക് ചന്തം നൽകി വിൽക്കുന്ന വ്യാപാരികളും ഈ വിപണിയുടെ ഭാഗമാണ്. പൂക്കളെക്കുറിച്ച് മാത്രമല്ല, അവിടുത്തെ കച്ചവടത്തെക്കുറിച്ചും പുലരിയിലെ കച്ചവടക്കാരുടെ സംസാരങ്ങളെക്കുറിച്ചും പൂക്കൾ പായ്ക്ക് ചെയ്യുന്നതിന്റെ ശബ്ദത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്ന ഒരു അനുഭവമാണ് കോയമ്പത്തൂർ പൂ മാർക്കറ്റ്. തിരക്കിനിടയിലും സുഗന്ധം നൽകുന്ന ഒരു തമിഴ് സംസ്കാരത്തിന്റെ നേർചിത്രമാണ് ഈ മാർക്കറ്റ്.
വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണ്ണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.